പരിക്കേറ്റ് കണ്ണീരോടെ മടങ്ങിയ ലയണൽ മെസ്സിക്ക് അവസാന ടൂർണമെന്റ് ആഘോഷമാക്കിയ ഏഞ്ചൽ ഡി മരിയയ്ക്ക് സമ്മാനമായി അർജന്റീനയുടെ കോപ്പ അമേരിക്ക 2024 കിരീടധാരണം. ഇരു ടീമും അക്കൗണ്ട് തുറക്കാതിരുന്ന 90-ാം മിനിറ്റുകൾക്ക് ശേഷമുള്ള എക്സ്ട്രാ ടൈമിൽ പകരക്കാരനായി ഇറങ്ങിയ ലൗട്ടാരോ മാർട്ടിനസ് നേടിയ ഏക ഗോളിലാണ് അർജന്റീനയുടെ കിരീടധാരണം. കൊളംബിയക്കെതിരെ മത്സരത്തിൽ നിശ്ചിത സമയത്ത് ഇരുനിരയും ഗോൾ രഹിതരായി പിരിഞ്ഞതോടെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങുകയായിരുന്നു. അർജന്റീനയുടെ ലൗതാരോ മാർട്ടിനസ് 112-ാം മിനിറ്റിൽ രക്ഷകനാകുകയായിരുന്നു. ലോ സെൽസോ നൽകിയ മനോഹരമായ പാസാണ് ഗോളിലേക്ക് വഴി തുറന്നത്. 16-ാം കിരീടത്തോടെ കോപ്പയിൽ ഏറ്റവും കൂടുതൽ തവണ ചാമ്പ്യന്മാരായെന്ന റെക്കോർഡ് അർജന്റീനയ്ക്ക് സ്വന്തമാണ്. 15 കിരീടവുമായി ഉറുഗ്വേക്കൊപ്പമായിരുന്നു ഇരുവരുടെയും അർജന്റീന ഉണ്ടായിരുന്നത്. അടി, ഇടി, ചവിട്ട് എല്ലാം നിറഞ്ഞതായിരുന്നു കളത്തിലും പുറത്തും അകത്തും കോപ്പ അമേരിക്ക ഫൈനൽ 2024. ടിക്കറ്റില്ലാതെ എത്തിയ കൊളംബിയൻ ആരാധകൻ വലിയ സുരക്ഷാ പ്രശ്നമായതോടെ മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ 82 മിനിറ്റുകൾ വൈകിയാണ് അർജന്റീന കൊളംബിയ ഫൈനൽ ആരംഭിച്ചത്. കിക്ക് ഓഫായി ആദ്യ മിനിറ്റുകളിൽ തന്നെ അർജന്റീനയുടെ ജൂലിയൻ അൽവാരസ് മുന്നിലെത്താനുള്ള അവസരം കളഞ്ഞു കുളിച്ചു. പിന്നാലെ തിരിച്ചടിക്കാനുള്ള അവസരം കൊളംബിയയുടെ കാർബോയ്ക്കും കൈമോശം വന്നു. കൊളംബിയൻ പ്രസിന് മുന്നിൽ വിയർക്കുന്ന അർജന്റീനയാണ് ആദ്യ പകുതിയിലുടനീളം കണ്ടത്. കൊളംബിയ അവരുടെ ഫിസിക്കൽ ഗെയിം ഫൈനലിലും പുറത്തെടുത്തു. അങ്ങനെയും ഗോളടിക്കാനുള്ള കൊളംബിയൻ കുതിപ്പും അപ്രതീക്ഷിത ഷോട്ടുകളും അർജന്റീനയ്ക്ക് തലവേദന ഇരട്ടിയാക്കി. അതേസമയം അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കുന്ന സാക്ഷാൽ ലയണൽ മെസ്സിക്ക് പോലും ഫിനിഷിംഗ് പിഴച്ചു. ഇതോടെ ഗോൾ രഹിതനായി മത്സരം ഇടവേളയ്ക്ക് പിരിഞ്ഞു. ഗോളി എമി മാർട്ടിനസിന്റെ മികവ് ആദ്യ പകുതിയിൽ അർജന്റീനയ്ക്ക് സുരക്ഷയായി മാറി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അർജന്റീന ഉണർവ് വീണ്ടെടുത്തു. 58-ാം മിനിറ്റിൽ ഏഞ്ചൽ ഡി മരിയയുടെ ഷോട്ട് നിർഭാഗ്യം കൊണ്ടാണ് ഗോളാകാതെ പോയത്. ആദ്യ പകുതിയിലെ പരിക്ക് രണ്ടാം പകുതിയിലും വലച്ചതോടെ മെസ്സി 66-ാം മിനിറ്റിൽ നിറകണ്ണുകളോടെ കളത്തിന് പുറത്തേക്ക് മടങ്ങി. ടഗൌട്ടിലെത്തിയ മെസ്സി പൊട്ടിക്കരയുന്നത് ഫുട്ബോൾ ലോകം തത്സമയം കണ്ടുകഴിഞ്ഞു. കളി കയ്യാങ്കളിയായി തുടരുന്നതാണ് പിന്നീട് കണ്ടത്. ഇതിനിടെ 76-ാം മിനിറ്റിൽ അർജന്റീനയുടെ നിക്കോളസ് ഗോൺസാലസ് നേടിയ ഗോൾ ഓഫ് സൈഡായി വിധിച്ചു. ഇതിന് ശേഷം അർജന്റീന ശക്തമായ ആക്രമണങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും ഗോൾ മാറി നിന്നു. 90-ാം മിനിറ്റുകൾക്ക് ശേഷം എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതിയിലും ഇരു ടീമുകളുടെയും ഗോൾ ശ്രമങ്ങൾ പാളി. എന്നാൽ രണ്ടാം പകുതിയിൽ ലൗട്ടാരോ മാർട്ടിനസിന്റെ സുന്ദരമായ ഫിനിഷിംഗ് അർജന്റീനയ്ക്ക് ലീഡും കപ്പും സമ്മാനിച്ചു.